രാവിലെ തന്നെ ഒന്ന് കിഴക്കമ്പലം വരെ വന്നതാണ്. ബെന്റോയ്ക്ക് ഇന്നൊരു ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞു, ചെക്കൻ പാസ്സായി. നാട്ടിലാണ് പരിപാടി, ജോലി സെറ്റായേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടുന്ന് ജോലിയൊക്കെ വിട്ട് നമ്മളെയൊക്കെ പിരിച്ച് പോവാണ്.
തീരുമാനിച്ചിട്ടില്ല, തീരുമാനം അന്തിമമായിരിക്കും.
ആ തീരുമാനം തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുന്നു. തീരുമാനം എപ്പോൾ വേണേലും സംഭവിക്കാം.
അതെ, ഇങ്ങനെ മറ്റേ കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ
ആ എന്തായാലും നല്ല വിശപ്പ്. പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ഒരു കടയിൽ കയറി ഫുഡ് അടിക്കണം. ഒന്ന് ബെന്റോയ്ക്ക് ബെന്റോൻ്റെ വക ചിലവാണ്.
കഞ്ഞി മേടിച്ചായിരുന്നു, കഞ്ഞി ആ അതുപോലെ ആ എന്നാ കഞ്ഞി കുടിക്കാം.
ആ കഞ്ഞി അത് പൊളിക്കും. എന്നാൽ നമുക്ക് നേരെ പോയൊരു കഞ്ഞി അടിച്ചാലോ? അതെ,
എവിടെയെങ്കിലും കട കാണുവാണെങ്കിൽ നമുക്ക് കഞ്ഞി കുടിക്കാം.
ഓക്കേ.
ഓക്കെ.
അങ്ങനെ നമ്മളിങ്ങനെ വരുന്ന വഴിക്ക് ഇതേ ഒരു കട കണ്ടു, കഞ്ഞിക്കട. കഞ്ഞി കുടിക്കാൻ കയറിയേക്കാണ്. നല്ല ചൂട് കഞ്ഞി. ആഹാ, രാവിലെ തന്നെ കഞ്ഞീൻ്റെ കൂടെ നല്ല പയറുപ്പേരി, ചമ്മന്തി, അച്ചാറ്, പപ്പടം. ഇതാ മോര് നല്ല മുളകിട്ട് സെറ്റാക്കി വെച്ചത്, അതും കൂടെ കോരി ഒഴിച്ചിട്ടൊരു ഇളക്കം. ഇതിൻ്റെ കൂടെ ഇതേ ഒരു ഓംലേറ്റും. വേറെ എന്താണ് വേണ്ടത്? ആ ബെറ്റേൻ്റെ ആ കുടി കണ്ടില്ലേ?